Hi all, welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാമ്പഴ ഐസ്ക്രീമിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വെറും 2 ചേരുവ കൊണ്ട് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാം ഈ ഒരു ഐസ്ക്രീം. ഇപ്പം മാമ്പഴ സീസണൊക്കെ ആണല്ലോ, മാമ്പഴം അതുപോലെ തന്നെ ചക്ക ഇതൊക്കെ നല്ലോണം തകർത്താടുന്നൊരു സമയമാണിപ്പോൾ. അപ്പോൾ ഒട്ടുമിക്ക വീടുകളിലും മാമ്പഴം സുലഭമായിരിക്കും. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ ഈ മാമ്പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ തയ്യാറാക്കി കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്, വളരെ ഈസിയാണ്, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ഞാനിവിടെ 3 പഴുത്ത മാമ്പഴമാണ് എടുത്തിരിക്കുന്നത്. മാമ്പഴം എടുക്കുമ്പോൾ നല്ല മധുരമുള്ള മാമ്പഴം തന്നെ എടുക്കുക. അപ്പോൾ ആദ്യം നമുക്ക് നേരെ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ചെറിയ പീസാക്കി മാമ്പഴം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിത് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അതാ ഞാനിവിടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര എത്ര വേണമെങ്കിൽ അത്ര വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, കാരണം ഐസ്ക്രീമാണ്. അപ്പോൾ തണുത്ത് കഴിയുമ്പോൾ നമ്മൾ മധുരം നല്ലോണം മുന്നിട്ട് നിൽക്കണം, അതുകൊണ്ട് നല്ലോണം മധുരം ഇടുന്നത് നല്ലതാണ്. മാമ്പഴത്തിൻ്റെ മധുരത്തിനനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ചില മാങ്ങക്ക് മധുരം കുറവുള്ള മാങ്ങയാണെങ്കിൽ കുറച്ചധികം തന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാനിവിടെ നല്ലോണം ഫൈനായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലോട്ടേക്ക് മാറ്റി കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. അതേത് ബ്രാൻഡിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ എടുത്തിരിക്കുന്ന റിച്ചാണ്, എൻ്റെ കയ്യിൽ ഇപ്പോൾ അതാണുള്ളത്. അപ്പോൾ റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു 3 കപ്പ് ഞാനൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വാനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം. പിന്നെ ക്രീം ബീറ്റ് ചെയ്യുമ്പോൾ ഒരുപാടങ്ങ് കേക്കിനൊക്കെ ബീറ്റ് ചെയ്യുന്നൊരു സ്റ്റിഫാക്കണ്ട, ഒരു ലൂസ് കൺസിസ്റ്റൻസി ആകുമ്പോൾ തന്നെ നമുക്ക് നിർത്താം. അധികം അങ്ങ് സ്റ്റിഫാക്കാതെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായാൽ മതി, ഓവറാക്കണ്ട. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഐസ്ക്രീം സെറ്റ് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഈ ഒരു വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മാമ്പഴത്തിൻ്റെ ആ ഒരു പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ വിപ്പിംഗ് ക്രീമും മാമ്പഴത്തിൻ്റെ പേസ്റ്റും നല്ലവണ്ണം മിക്സാക്കി കൊടുക്കണം. വേണമെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് നട്ട്സും അതുപോലെ തന്നെ മാമ്പഴത്തിൻ്റെ പീസുണ്ടെങ്കിൽ മാമ്പഴത്തിൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. അതൊക്കെ നിങ്ങളിഷ്ടം, എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ അത് കുറച്ച് മാമ്പഴത്തിൻ്റെ പീസ് മുകളിൽ മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ലവണ്ണം ഇതൊന്ന് മിക്സാക്കിയിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ ലെവലാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് മാമ്പഴത്തിൻ്റെ പീസ് ഞാൻ ആദ്യമേ കട്ട് ചെയ്ത് വെച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഒന്ന് വെതറി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോൾ ആ മാമ്പഴത്തിൻ്റെ പീസും കൂടി ഒന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലേക്ക് അതൊന്ന് വെതറി ഇട്ട് കൊടുക്കാം.
എന്നിട്ടിത് നമ്മൾ ഏകദേശം ഒരു ഫ്രീസറിൽ അടച്ച് വെച്ചിട്ട് ഒരു 10-12 മണിക്കൂറെങ്കിലും വെക്കണം. കഴിയുന്നത് നമ്മൾ തലേന്ന് രാത്രി തയ്യാറാക്കിയിട്ട് പിറ്റേന്ന് രാവിലെ എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നല്ലവണ്ണം സെറ്റായി കിട്ടിക്കോളും. അപ്പോൾ അത് ഞാനിത് അടച്ച് വെച്ചിട്ട് ഫ്രീസറിലോട്ടേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 12 മണിക്കൂർ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെയാണ് ഞാനിത് ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മുടെ ഐസ്ക്രീം നല്ലവണ്ണം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഐസ്ക്രീം സ്കൂപ്പ് എടുത്തിട്ട് ഒന്ന് ഇതിൽ നിന്നെടുക്കാം. എൻ്റെ കയ്യിൽ ഐസ്ക്രീം സ്കൂപ്പൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതുപോലൊരു സ്പൂൺ കൊണ്ടാണ് ഐസ്ക്രീം എടുക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് എടുക്കാം. കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ഒരു ടെക്സ്ചർ തന്നെ നമ്മുടെ ഐസ്ക്രീം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഐസ്ക്രീം ഇവിടെ കിട്ടിയിട്ടുണ്ട്. വാ, അടിപൊളിയാണ്. ഇനി നമുക്കിതൊന്ന് ഐസ്ക്രീമിൻ്റെ ബൗളിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വീട്ടിൽ കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പിന്നെ മാമ്പഴമൊക്കെ ഉണ്ടെങ്കിൽ മസ്റ്റായിട്ടും തയ്യാറാക്കി കൊടുക്കാം. വീട്ടിൽ കടയിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടിയും വീട്ടിൽ ഇതുപോലെയൊക്കെ തയ്യാറാക്കി കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ടെൻഷൻ ഇല്ലാതെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാനും കഴിയും. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ടെക്സ്ചർ തന്നെ നമുക്ക് ഈ ഒരു ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും തന്നെ തയ്യാറാക്കിക്കോളാം. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ഐസ്ക്രീം കൂടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാണാൻ തന്നെ നല്ല മൊഞ്ചുണ്ട് നമ്മൾ ഐസ്ക്രീം. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് കഴിച്ചു നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം നമ്മൾ ഐസ്ക്രീം. അപ്പോൾ അതാ നല്ല ജ്യൂസി ആയിട്ടുള്ള ഐസ്ക്രീമാണ്. ഈ ഐസ്ക്രീം തന്നെയാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, ഈസിയാണ് തയ്യാറാക്കിയെടുക്കാൻ. വെറും 2 ചേരുവ മതി. ആ മാമ്പഴത്തിൻ്റെ പീസൊക്കെ കൂടി ഇട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും മിസ്സാക്കണ്ട, ഇപ്പം തന്നെ തയ്യാറാക്കിക്കോളൂ. വീട്ടിൽ മാമ്പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം നമുക്കിത്. അപ്പോൾ എൻ്റെ മക്കൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.